ഒരിക്കൽ ഒരു പെരുക്കിൻ പക്ഷിയോട് ഒരു കുറുക്കൻ പറഞ്ഞു, നിന്റെ ജീവിതം ശരിക്കും വേസ്റ്റാണ്. നീ എന്തിനാണ് കുഞ്ഞുങ്ങൾക്ക് ജന്മം കൊടുക്കുന്നത്? അതോടെ നിന്റെ ജീവൻ ഇല്ലാതാകില്ലേ? നീ ശരിക്കും ഒരു മണ്ടി തന്നെ. കുറുക്കന്റെ ഈ വാക്കുകൾ പെരുക്കിൻ പക്ഷിയെ ഏറെ വേദനിപ്പിച്ചു. അല്പം ആലോചിച്ച ശേഷം പെരുക്കിൻ പക്ഷി പറഞ്ഞു, എന്റെ ജീവിതം വേസ്റ്റാണെന്ന് നിന്നോടാര് പറഞ്ഞു? കുഞ്ഞുങ്ങൾക്ക് ജന്മം കൊടുത്ത് അവർക്കായി ജീവൻ കൊടുത്ത് കഴിയുമ്പോഴാണ് ഈ ഭൂമിയിലുള്ള എന്റെ ജന്മം ധന്യമാകുന്നത്. ലോകത്തിന് മാതൃകയായ ജീവിതമാണ് ഞങ്ങളുടേത്. കാൽവരിയിൽ മൂന്നാണികളിൽ തറയ്ക്കപ്പെട്ട് കിടന്നപ്പോൾ യേശു ചിന്തിച്ചു, ഇത്രയും ഞാൻ സഹിച്ചു, എന്നാലും എന്തോ ഒരു കുറവ്, ഇനിയും എന്തോ ഒന്ന് നൽകാനുണ്ട്. അപ്പോഴാണ് ഒരു പടയാളിയുടെ കടന്നുവരവ്. പിന്നീട് ചങ്ക് തുറന്ന് അവസാന തുള്ളി രക്തവും ജലവും കൂടി നൽകിയപ്പോഴാണ് അവിടുന്ന് തൃപ്തനായത്. ഒരുവന്റെ ജീവന്റെ ഉറവിടമാണല്ലോ അവന്റെ ഹൃദയം. ആ ഹൃദയം നൽകാനായാൽ അതാണ് ഏറ്റവും വലിയ കാര്യം. നന്മയുള്ള, സ്നേഹമുള്ള, കരുണയുള്ള, ദയയുള്ള നല്ല ഹൃദയമാണ് യേശു നമുക്ക് നൽകിയത്. അത് സ്വന്തമാക്കാൻ, ഹൃദയം തുറക്കാൻ നിനക്കും എനിക്കും സാധിക്കട്ടെ.